السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. ഫിഖ്ഹ് പാഠം 282. ഖുർആൻ ഓത്തിന് ഏറ്റവും ഉചിതം രാത്രിയാണോ അതോ പകലാണോ? മഹാനായ ഇമാം സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഫത്ഹുൽ മുഈനിൽ രേഖപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്: വഖിറാഅത്തുൽ ലൈലി ഔലാ, രാത്രിയിലെ പാരായണമാണ് ഏറ്റവും അത്യുത്തമം, അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ പകലിനെ അപേക്ഷിച്ച് രാത്രിയിലെ ഖുർആൻ പാരായണത്തിന് പ്രത്യേകതയുണ്ട്, പ്രാധാന്യമുണ്ട്, കൂടുതൽ സവിശേഷതയുണ്ട്. എന്നാൽ രാത്രിയിൽ തന്നെ എല്ലാ സമയവും ഒരുപോലെയാണോ? അതല്ല. അതും ഫത്ഹുൽ മുഈൻ തന്നെ പറഞ്ഞു, വമിനൽ ലൈലി ഫിസ്സഹരി ഫബൈനൽ ഇശാഅൈനി. രാത്രി കാലങ്ങളിൽ ഖുർആനോത്തിന് തിരഞ്ഞെടുക്കാൻ ഏറ്റവും പറ്റിയ സമയം അത്താഴ സമയമാണ്. അത് കഴിഞ്ഞ് രണ്ടാം സ്ഥാനത്താണ് മഗ്‌രിബ് ഇശാഇൻ്റെ ഇടയിലുള്ള സമയം. എന്നാൽ പകലിലാകുമ്പോൾ അഫ്ളലുൽ ഔഖാത്തി ലിൽ ഖിറാഅത്തി മിനൻ നഹാരി ബഅദ സുബ്ഹി, പകലിലാകുമ്പോൾ ഖുർആൻ ഓതാൻ ഏറ്റവും ഉചിതമായ സമയം സുബ്ഹിന് ശേഷമാണ്. ചുരുക്കത്തിൽ 24 മണിക്കൂർ സമയത്തിനുള്ളിൽ ഖുർആൻ പാരായണത്തിന് വേണ്ടി നമ്മൾ സെലക്ട് ചെയ്യുന്ന സമയം അത്താഴ സമയമായാൽ അത് ഏറ്റവും ഉദാത്തമായ സമയമായി. അപ്പോൾ ഖുർആൻ പാരായണത്തിന് ഏറ്റവും ഉചിതമായ അത്താഴ സമയത്ത് അല്പമെങ്കിലും ഖുർആൻ ഓതുന്ന ശീലം നമുക്ക് ഉണ്ടാവണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.